ഉൽപ്പന്നങ്ങളുടെ പേരിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയെന്ന കേസിൽ സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരായി നിരുപാധികം ക്ഷമ ചോദിച്ച് പതഞ്ജലി ആയുർവേദ സഹസ്ഥാപകൻ ബാബ രാംദേവ്. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് രാംദേവും കമ്പനി മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണയും ചൊവ്വാഴ്ച നേരിട്ട് ഹാജരായത്. പരസ്യങ്ങൾ വിലക്കിയ ഉത്തരവിന് പിന്നാലെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടി നൽകാതിരുന്നതോടെയാണ് ഇരുവരോടും കേസ് പരിഗണിക്കുമ്പോൾ കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ കർശന നിർദ്ദേശം നൽകിയത്. ഞങ്ങൾ നിരുപാധികം ക്ഷമാപണം നടത്തുകയാണ്. മാപ്പ് പറയാൻ ബാബ രാംദേവ് നേരിട്ട് കോടതിയിൽ എത്തിയിട്ടുണ്ട്, പതഞ്ജലിക്ക് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. എന്നാൽ കോടതി രൂക്ഷമായാണ് ഇതിനോട് പ്രതികരിച്ചത്. നിരുപാധികം ക്ഷമ ചോദിക്കുന്നതിനെ ലിപ് സർവീസ് എന്നു മാത്രം വിശേഷിപ്പിച്ച കോടതി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകിയതിന് പതഞ്ജലി രാജ്യത്തോടൊന്നടങ്കം മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിനെയും കോടതി വിമർശിച്ചു. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകുമ്പോഴും കേന്ദ്ര സർക്കാർ കാഴ്ചക്കാരായി കണ്ണടച്ചിരുന്നത് ആശ്ചര്യപ്പെടുത്തുന്നതായി കോടതി വ്യക്തമാക്കി.